എബി, അതുപോലെ തന്നെ കൊച്ചിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് മസാല ബോണ്ട് കേസിൽ ഇ ഡി സമൻസിനെതിരായിട്ടുള്ള ഹർജിയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. തോമസ് ഐസക്കിനോട് ഇ ഡി ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടാണ് കിഫ്ബി വിഷയത്തിൽ തോമസ് ഐസക്കിനെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇ ഡി നിരന്തരമായി വിളിച്ചു വരുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്, നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. തുടർച്ച ഏതാണ്ട് ഒന്നര വർഷത്തോളമായി നടക്കുന്ന ഒരു അന്വേഷണവുമാണ് ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ അഞ്ച് തവണയാണ് ഇപ്പോൾ തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ തോമസ് ഐസക്കും ഒപ്പം തന്നെ കിഫ്ബി സി I ആയിട്ടുള്ള കെ എം എബ്രഹാമും സമർപ്പിച്ചിരിക്കുന്ന ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഈ ഇത്തരത്തിൽ അനാവശ്യമായി തന്നെ വിളിച്ചു വരുത്തുന്നു, അങ്ങനെ സ്വകാര്യമായിട്ടുള്ള തങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഐസക് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്ത് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തന്നെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, ഏത് കേസിലാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കേണ്ടതുണ്ട്. ഇ ഡി അത്തരത്തിലൊരു തരത്തിലുള്ള നടപടികളും ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കാടടച്ച് വെടിവെക്കുന്നതിലേക്കുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് താൻ ഹാജരാകില്ല എന്നുള്ള നിലപാട് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ കിഫ്ബി മസാല ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണമാണ് ഇ ഡി ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ അന്വേഷണവുമായി കിഫ്ബി ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ തോമസ് ഐസക്കോ സഹകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതി ഇന്നിപ്പോൾ ഈ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇ ഡി നിരന്തരമായി ഈ ആവശ്യം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇ ഡി നിരന്തരമായി ഇങ്ങനെ ചോദ്യം ചെയ്യൽ ഹാജരാകണം, നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് കൂടി ഉണ്ടായിരുന്നു. ആ അങ്ങനെ ഒരു ഉത്തരവ് നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു നടപടികൾ പാടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഐസക് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് കോടതിയുടെ അല്ലെങ്കിൽ കോടതി ലക്ഷ്യ നടപടിയെ തന്നെ കണക്കാക്കേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഐസക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ഹൈക്കോടതി സമീപിച്ചിരിക്കുകയാണ് കെ എം എബ്രഹാമും തോമസ് ഐസക്കും. നിലവിൽ ഇന്നലെ ഇന്നലെയും തോമസ് ഐസക്കിന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എന്താണ് പറയുന്നത് എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
വ്യക്തമാണ്. മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രി തോമസ് ഐസക് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഇ ഡി നടപടിക്കെതിരെ തോമസ് ഐസക്കും കിഫ്ബി സിഇഒ കെ എം എബ്രഹാമുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ സമൻസ് അയച്ച് ഇ ഡി വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസ് എന്നുമാണ് ഇരുവരുടെയും വാദം. വാർത്തയുടെ സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എബി ജോൺ തോമസ്.